നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കുറി ആലപ്പുഴയുടെ ഹൃദയവികാരമായ വള്ളംകളി മുടക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയുടെയും മരുമോന്റെയും തന്ത്രം പൊളിച്ചടുക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശൂരിൽ പൂരപ്രേമികൾക്ക് മുന്നിൽ രക്ഷകനായ സുരേഷ് ഗോപി ഇപ്പോഴിതാ ആലപ്പുഴക്കാരെയും നെഞ്ചോട് ചേർക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കൊല്ലം nehruTrophy vallamkali നടക്കാനുള്ള സാധ്യത മങ്ങുന്നു എന്ന സൂചനകൾ പുറത്തു വന്നതോടെയാണ് വിഷയത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ. വള്ളംകളി നടത്തുന്നതിനെ പറ്റി സർക്കാർ ആലോചിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയും സർക്കാർ സഹായം ലഭിക്കില്ല എന്ന് മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കണ്ട് നിവേദനം നൽകിയ Kerala Boat Races Federation coordination committee പ്രതിനിധികളോടാണ് മുഖ്യമന്ത്രിയും മന്ത്രിയും ഇക്കാര്യം പറഞ്ഞത്. ഇക്കൊല്ലം വള്ളംകളി നടത്തുന്നതിനെ പറ്റി സർക്കാർ ഗൗരവമായി ആലോചിച്ചിട്ടില്ല എന്നും അതിനു പറ്റിയൊരു സമയമല്ല ഇതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വള്ളംകളിക്ക് സർക്കാർ സഹായം നൽകാൻ കഴിയില്ല എന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബോട്ട് ക്ലബ്ബുകളും വള്ളമുടമകളും മറ്റും ചേർന്ന് സ്വന്തം നിലയ്ക്ക് നടത്തുന്നതിന് തടസ്സമില്ല എന്നും മന്ത്രി പറഞ്ഞു. വള്ളംകളിക്കായി നടത്തിയ തയ്യാറെടുപ്പുകളും പണച്ചെലവും മറ്റും ചൂണ്ടിക്കാട്ടി കോർഡിനേഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനം അദ്ദേഹം വായിച്ചുവെങ്കിലും പ്രതികരണം അനുകൂലമായിരുന്നില്ല. മന്ത്രിമാരായ VN Vasavan, P Prasad എന്നിവരെയും പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി കണ്ടിരുന്നു. മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനായിരുന്നു അവരുടെ നിർദ്ദേശം. ഓണത്തിന് ശേഷം നടത്തിയേക്കുമെന്ന പ്രതീക്ഷ മന്ത്രിമാർ ഉൾപ്പെടെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സുരേഷ് ഗോപിയോട് ആലപ്പുഴക്കാർ ഈ പ്രശ്നം അവതരിപ്പിച്ചത്. വിഷയം അറിഞ്ഞയുടൻ തന്നെ അദ്ദേഹം കളക്ടറെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും കൃത്യമായ ഇടപെടൽ നടത്തുകയും ചെയ്തു. ഇതിന്റെ ഫലമായി മുഖ്യനും മരുമകനും ചേർന്ന് ആപ്പ് വെച്ച nehruTrophy vallamkali ഈ മാസം 28-ന് നടക്കുമെന്ന വാർത്ത പുറത്തു വരികയാണിപ്പോൾ. nehruTrophy boat race സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഈ തീരുമാനം. ഈ മാസം 28-ാം തീയതി ജലമേള നടത്താൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതായി മന്ത്രി P Prasad യോഗത്തിൽ അറിയിച്ചു. വള്ളംകളി നടത്തുന്നതിലെ അനിശ്ചിതത്വം ബോട്ട് ക്ലബ്ബുകളുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പലരും ലക്ഷങ്ങൾ മുടക്കിയാണ് പരിശീലനം ഉൾപ്പെടെ നടത്തിയത്. ഈ സാഹചര്യത്തിൽ വള്ളംകളി എത്രയും വേഗം നടത്തണമെന്നായിരുന്നു ആവശ്യം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക പരിപാടികളോ മറ്റ് ആഘോഷങ്ങളോ ഇല്ലാതെ വള്ളംകളി മാത്രമായിട്ടായിരിക്കും നടത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ചാമ്പ്യൻസ് ബോട്ട് ലീഗും നടത്തണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. വള്ളംകളി ഈ മാസം 28-ന് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വള്ളംകളി സംരക്ഷണ സമിതി ഇന്നലെ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. റിപ്പീറ്റ്, NTBR society യോഗം വിളിച്ച് എത്രയും വേഗം തീരുമാനമെടുക്കുമെന്ന് കളക്ടർ വള്ളംകളി സംരക്ഷണ സമിതിക്ക് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്.
തുടർന്നാണ് ഇന്നലെ വൈകിട്ട് യോഗം ചേർന്ന് 28-ന് തന്നെ വള്ളംകളി നടത്താനായി തീരുമാനിച്ചത്. തീയതി പ്രഖ്യാപനത്തിനൊപ്പം തന്നെ CBL-ഉം നടത്തണം, ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും സംരക്ഷണ സമിതി മുന്നോട്ട് വെച്ചിരുന്നു. സെപ്റ്റംബർ 28-ന് ശനിയാഴ്ച മറ്റ് വള്ളംകളികളില്ല എന്നതും ശനിയാഴ്ചയാണ് വള്ളംകളിക്ക് കൂടുതൽ സൗകര്യമെന്നതും അന്നേ ദിവസം തന്നെ നടത്താനുള്ള തീരുമാനത്തിന് നിർണായകമായി. വള്ളംകളി നടത്താൻ തീരുമാനിച്ചാൽ ടൂറിസം വകുപ്പ് എല്ലാ സഹായവും നൽകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. nehruTrophy vallamkali സംഘടിപ്പിക്കുന്നത് ടൂറിസം വകുപ്പ് അല്ല എന്നും മന്ത്രി പറഞ്ഞിരുന്നു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിലായിരുന്നു വള്ളംകളി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാറ്റിവെച്ചത്. ആഴ്ചകൾ പിന്നിട്ടിട്ടും തീയതി പ്രഖ്യാപനം ഉണ്ടാകാതെ വന്നതോടെ വള്ളംകളി സംരക്ഷണ സമിതി രൂപീകരിച്ച് വലിയ പ്രതിഷേധത്തിലായിരുന്നു വള്ളംകളി പ്രേമികൾ. തുടർന്നാണ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. വള്ളംകളി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ട തീയതി സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. സർക്കാർ സാധാരണ നൽകുന്ന 1 കോടി രൂപ ഗ്രാന്റ് തുക ഇത്തവണയും അനുവദിക്കും.